തിരുവനന്തപുരത്ത് നിന്നും വളരെ നടുക്കുന്ന ഒരു വാർത്ത പുറത്തു വരുന്നു. ഭിന്നശേഷിക്കാരിയായ മകളെ അമ്മ കിണറ്റിലിട്ട് കൊലപ്പെടുത്തിയെന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. തിരുവനന്തപുരം ചിറയൻകീഴിലാണ് സംഭവം. ചിലമ്പിൽ പടുവത്ത് വീട്ടിൽ 8 വയസ്സുകാരി അനുഷ്കയെ 48-കാരി അമ്മ മിനിയാണ് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ കിണറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. തുടർന്ന് ഈ വിവരം മിനി തന്നെ പോലീസിൽ അറിയിച്ചു. മകളെ താൻ കൊന്നെന്ന് വെളിപ്പെടുത്തി അമ്മ പോലീസിൽ തന്നെ കീഴടങ്ങുകയായിരുന്നു. കുട്ടിയുടെ മൃതദേഹം വീടിന് സമീപത്തെ കിണറ്റിലുണ്ടെന്നാണ് യുവതി പോലീസിൽ അറിയിച്ചത്. തുടർന്ന് ചിറയൻകീഴ് പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചതിൽ കുട്ടിയുടെ മൃതദേഹം കിണറ്റിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ ചിറയൻകീഴ് പോലീസ് സ്റ്റേഷനിലാണ് മിനി എത്തിയത്. താൻ തന്റെ ഭിന്നശേഷിക്കാരിയായ മകളെ കൊലപ്പെടുത്തിയെന്ന് ഒരു കൂസലുമില്ലാതെയാണ് മിനി പോലീസ് സ്റ്റേഷനിൽ വെളിപ്പെടുത്തിയതും. തുടർന്ന് പോലീസ് സംഘം എത്തി പരിശോധിച്ചതിൽ നിന്നാണ് പെൺകുട്ടിയെ കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച മുതൽ മിനിയെയും മകൾ അനുഷ്കയും വീട്ടിൽ നിന്ന് കാണാതായിരുന്നു. തുടർന്ന് കുടുംബം പോലീസിൽ പരാതി നൽകി. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇരുവരുടെയും ചിത്രങ്ങൾ സഹിതം വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. ഇതിനിടെയാണ് മകളെ കിണറ്റിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്ന വിവരവുമായി വ്യാഴാഴ്ച മിനി പോലീസിന് മുന്നിലെത്തുന്നത്. സംഭവത്തിൽ ഇപ്പോൾ ചിറയൻകീഴ് പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഫോറൻസിക് വിരലടയാള വിദഗ്ധരടക്കം ഇപ്പോൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതേസമയം കേരളത്തിൽ ഇക്കഴിഞ്ഞ ദിവസം മറ്റൊരു ഇരട്ട കൊലപാതകം നടന്നിരുന്നു. ഇടുക്കി ചേറാടിയിലാണ് മാതാപിതാക്കളെ വെട്ടിക്കൊലപ്പെടുത്തിയതിന് പിന്നാലെ മകൻ ജീവനൊടുക്കിയത്. ചേറാടി കീരാനിക്കൽ അജീഷിനെയാണ് വ്യാഴാഴ്ച രാവിലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. നച്ചാർപ്പുഴയിലെ കുറങ്കം ഭാഗത്ത് മരത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ബുധനാഴ്ച രാവിലെയാണ് ചേറാടി കീരാനിക്കൽ 70-കാരനായ കുമാരൻ, ഭാര്യ 65-കാരി തങ്കമണി എന്നിവരെ വെട്ടേറ്റ നിലയിൽ വീട്ടിനുള്ളിൽ കണ്ടെത്തിയത്. ദമ്പതിമാരുടെ മകൻ അജീഷിനെ ഈ സമയം വീട്ടിൽ നിന്ന് കാണാതാവുകയും ചെയ്തു. മാതാപിതാക്കളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോയിരുന്നു. തുടർന്ന് ഇയാൾക്കായി പോലീസ് തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് തൂങ്ങി മരിച്ച നിലയിൽ പ്രതിയെ കണ്ടെത്തിയത്. ബുധനാഴ്ച പുലർച്ചെയോടെയാണ് വയോധിക ദമ്പതിമാർക്ക് നേരെ മകന്റെ ആക്രമണം നടന്നിരിക്കുന്നതും. എന്നാൽ രാവിലെ 9 മണിയോടെയാണ് സംഭവം പുറത്തറിയുന്നത്. മൂലമറ്റം ചേറാടി കോട്ടമല റോഡിന് താഴെ ഭാഗത്താണ് കുമാരനും തങ്കമണിയും മകനുമൊത്ത് താമസിച്ചിരുന്നത്. കുമളിയിലെ ഭാര്യ വീട്ടിലായിരുന്ന അജേഷ് ഞായറാഴ്ച രാവിലെയാണ് വീട്ടിലെത്തിയത്. ചൊവ്വാഴ്ച രാത്രിയിൽ അജേഷ് മദ്യലഹരിയിൽ കത്തിയുമായി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനിടെ അജീഷ് വീണ് തല പൊട്ടിയെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. തുടർന്ന് അജീഷിനെ രാത്രിയിൽ തന്നെ ബന്ധുക്കളും അയൽവാസികളും ചേർന്ന് മൂലമറ്റത്തെ ആശുപത്രിയിൽ എത്തിച്ചു. തിരിച്ച് രാത്രി 12 മണിയോടെ ഇയാളെ വീട്ടിലെത്തിച്ചിട്ട് ബന്ധുക്കൾ പോയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ കൊലപാതകം നടന്ന നടുക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. രാവിലെ വീട്ടിൽ നിന്ന് തങ്കമണിയുടെ ഒരു നിലവിളി കേട്ടാണ് ബന്ധുക്കൾ എത്തുന്നത്. തങ്കമണിയെ പരിക്കേറ്റ നിലയിൽ വീട്ടിനുള്ളിൽ തറയിലും കുമാറിനെ കൊല്ലപ്പെട്ട നിലയിൽ കട്ടിലിലുമാണ് കണ്ടെത്തിയത്. തങ്കമണി ആംബുലൻസിൽ തൊടുപുഴ ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ സമയമൊന്നും തന്നെ മകൻ അജീഷ് വീട്ടിലില്ലായിരുന്നു. വീടിനടുത്തുള്ള റോഡിൽ ഇയാളുടെ ഇരുചക്ര വാഹനം നാട്ടുകാർ കണ്ടെത്തിയിരുന്നു. അതേസമയം മദ്യപിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നെങ്കിലും അജീഷ് ഇതുവരെ ആക്രമണങ്ങളൊന്നും അങ്ങനെ നടത്തിയിട്ടില്ലെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും അടക്കം പറയുന്നത്.
തങ്കമണി മാനസിക പ്രശ്നങ്ങൾക്കൊക്കെ ചികിത്സ തേടിയിരുന്നു. അറക്കുളം അശോക കവലയിലെ സ്ഥാപനത്തിൽ പന്തൽ പണിക്കാരനാണ് അജേഷ്. 2010-ലെ ഒരു പോക്സോ കേസിൽ ഇയാൾ പ്രതിയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അജേഷിന്റെ ഭാര്യയും 4 വയസ്സുള്ള മകളും 2 മാസമായി കുമളിയിലെ സ്വന്തം വീട്ടിലാണ് താമസം. പുളിയന്മലയിലാണ് ഏതാനും ദിവസമായി അജീഷ് ജോലി ചെയ്യുന്നതും. അതിനാൽ തന്നെ ഭാര്യയുടെ വീട്ടിൽ നിന്ന് പോയി വരികയായിരുന്നു പതിവ്. ശനിയാഴ്ച ജോലി കഴിഞ്ഞ് മടങ്ങിയതാണ്. ചൊവ്വാഴ്ച ജോലിക്ക് എത്തേണ്ടതായിരുന്നു. എന്നാൽ ഈ സമയം വീട്ടിലെത്തിയിരുന്നില്ല. കുമാറിന്റെയും തങ്കമണിയുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. എന്നാൽ ജോലി കഴിഞ്ഞിട്ടും ഇയാൾ എത്തിയിരുന്നില്ല. തുടർന്നാണ് അജീഷിന്റെ മാതാപിതാക്കളെ കൊലപ്പെടുത്തിയിട്ട് ഇയാൾ ഒളിവിൽ പോയെന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇതിന് പിന്നാലെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നതും. News desk Karma News.